എടാ മോനെ, കാശിന് കുറച്ച് ആവശ്യം വന്നപ്പോഴാണ് നമ്മുടെ സ്വർണ്ണം എല്ലാം വിറ്റേക്കാന്ന് വിചാരിച്ച്. അടൂരിൽ സ്വർണത്തിന് ഏറ്റവും വില കിട്ടുന്ന ഒരു സ്പോട്ട് നിങ്ങൾക്ക് അറിയോ? ഇല്ല, വാ മോനെ, രംഗൻ ചേട്ടൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
നമ്മൾ ഇന്നുള്ളത് അടൂര് പാർത്ഥസാരഥി അമ്പലത്തിന്റെ കുളത്തിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നരഹരി ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞ സ്പോട്ടിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ പണയത്തിൽ വെച്ചിട്ടുള്ള സ്വർണ്ണം ഇനി ലേലത്തിൽ പോകുന്നുള്ള ഒരു പേടിയും വേണ്ട മക്കളെ. ബാങ്കിലോ ഫിനാൻസുകളിലോ നിങ്ങളുടെ കയ്യിലോ ഇരിക്കുന്ന ഏത് സ്വർണ്ണമായിക്കോട്ടെ, പഴയ സ്വർണത്തിന് അന്യായ റേറ്റ് തന്നാ മക്കളെ ഇവന്മാരെടുക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ഒരു അത്യാവശ്യത്തിന് സ്വർണം വിൽക്കാൻ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്തോ, നിങ്ങൾക്ക് ചെക്ക് തരാം അല്ലെ ഡീഡ് തരാം, അങ്ങനെ നമ്മളെ കുറെ നടത്താറുണ്ട്. ഇവിടോട്ട് നമ്മുടെ സ്വർണം അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ദാണ്ടെ സ്പോട്ടിൽ പൈസ എടുത്ത് നമ്മുടെ കയ്യിലോട്ട് അങ്ങ് തരും മച്ചാമാരെ. അത് കാണുമ്പോ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമാണ്. വീട്ടിൽ ഇരിക്കുന്ന ബാക്കി സ്വർണം കൂടെ ഇവിടെ കൊണ്ട് വിൽക്കാൻ തോന്നുന്നു. അമ്മാതിരി ഡീലിങ്സ് ആണ് ഇവർ. അടൂരെ സാധാരണക്കാരുടെ ജ്വല്ലറി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരം തെറ്റാ പറയാൻ നരഹരി ജ്വല്ലേഴ്സ് ആണ്. അതുകൂടാതെ നിങ്ങളപ്പോ വിചാരിക്കും ഇവിടെ പഴയ സ്വർണം മാത്രമേ എടുക്കത്തുള്ളൂ. അല്ല മച്ചാമാരെ, ഈ കത്തി കയറുന്ന സ്വർണ്ണ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വർണം ഹോൾസെയിൽ റേറ്റിലാണ് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പൊ പണിക്കൂലി നിങ്ങൾ ആലോചിച്ച് നോക്കിയോണം. അടൂര് എവിടെ കിട്ടാവുന്നതിലും വിലക്കുറവിൽ ഇവിടുന്ന് നിങ്ങൾക്ക് പുതിയ സ്വർണവും സ്വന്തമാക്കാം. പണിക്കൂലിയിലൊക്കെ വൻ വിലക്കുറവാ മച്ചാമാരെ ഇവരെടുക്കുന്നത്. അപ്പൊ സ്പോട്ട് മറക്കണ്ട, സാധാരണക്കാരുടെ ജ്വല്ലറിയായ നരഹരി ജ്വല്ലറി.